നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ പ്രദീപ് ചേരുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ഇവിടുന്ന് എല്ലാ മൃത മൃതദേഹം പൂർണ്ണമായിട്ടും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് പോസ്റ്റ്മോർട്ടത്തിനായിട്ട്. പള്ളിച്ചൽ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ. ഇവിടെ വേറെ പ്രതിഷേധങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്നാലും പോലീസ് മാധ്യമപ്രവർത്തകരെയും നാട്ടുകാരെ ആരെയും തന്നെ അകത്ത് പ്രവേശിപ്പിക്കുന്നില്ല. ഗോപൻ സ്വാമിയുടെ ഗേറ്റ് അടച്ച നിലയിലാണ്, ആരെ അകത്ത് പ്രവേശിപ്പിക്കുന്നില്ല. മൊഴി എടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ആ കുടുംബത്തിന്റെ മൊഴി വീണ്ടും എടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇത്തരത്തിൽ വലിയ തരത്തിൽ പ്രതിഷേധമുണ്ട്. ഇപ്പം സബ് കളക്ടറുണ്ട്. സബ് കളക്ടർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
നെയ്യാറ്റിൻകരയിൽ ദുരൂഹ സാഹചര്യത്തിൽ സമാധിയായ മണിയൻ എന്ന ഗോപൻ സ്വാമി മരിച്ചോ, മരിച്ചെങ്കിൽ എങ്ങനെ എന്നൊക്കെ കണ്ടെത്താനാണ് വിവാദ കല്ലറ പോലീസ് സാന്നിധ്യത്തിൽ അതിരാവിലെ തന്നെ തുറന്നത്. കനത്ത പോലീസ് സന്നാഹത്തിലായിരുന്നു. മാധ്യമപ്രവർത്തകരെ ആ സമീപത്തേക്ക് അടുപ്പിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇരുന്നൂറ് കിലോമീറ്റർ അകലെ ജന പൊതുജനങ്ങളെയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെയും ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അതിരാവിലെ തന്നെ കല്ലറ തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. സബ് കളക്ടർ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. കല്ലറയ്ക്കകത്ത് ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോടതി ഇടപെടലിന്റെ തുടർച്ചയായാണ് ഇന്ന് പുലർച്ചെ തന്നെ കല്ലറ പൊളിച്ച് പരിശോധന നടത്താൻ ജില്ലാ ഭരണകൂടം തീരുമാനമെടുക്കുന്നത്. പോലീസ്, ഫോറൻസിക് സർജന്മാർ, ആംബുലൻസ്, പരാതിക്കാരൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കല്ലറ തുറന്നത്. ഗോപന്റെ ഭാര്യയും മക്കളും സമീപത്തെ വീട്ടിലുണ്ട് എങ്കിലും അവരാരും പുറത്തിറങ്ങിയില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും സമാധി സ്ഥലത്ത് മകൻ രാജസേനൻ പൂജ നടത്തിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. നേരത്തെ ചുമട്ടുതൊഴിലാളിയായിരുന്ന ഗോപൻ ബി എം എസ് പ്രവർത്തകനായിരുന്നു എന്നാണ് വിവരങ്ങൾ. നാല് വർഷം മുൻപാണ് ചുമട്ടുതൊഴിൽ ഒഴിവാക്കിയത്. തമിഴ്നാട്ടിൽ പോയാണ് സന്യാസ ജീവിതം സ്വീകരിച്ചത് എന്ന് നാട്ടുകാർ പറയുന്നു. കല്ലറ പൊളിക്കുന്നത് തടയാൻ ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിച്ച് ഹൈക്കോടതിയെ സമീപിച്ചത് ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കോടതി നിർദ്ദേശം അന്വേഷണം തുടരാനുള്ള അനുമതിയായി പരിഗണിച്ച് ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോവുകയായിരുന്നു. ആർ ഡി ഒ നിർദ്ദേശിച്ച് കല്ലറ പൊളിച്ച് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവ പൂർത്തിയാക്കുമെന്ന് rural S P K Sudarshan നേരത്തെ അറിയിച്ചിരുന്നു. അതിയന്നൂർ കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിലെ മണിയൻ എന്ന ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന പരാതി പ്രദേശവാസിയാണ് കൊടുത്തത്. ആ പരാതിയിൽ പോലീസ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് സമാധി എന്ന ദുരൂഹ വിശദീകരണവുമായി കുടുംബം രംഗത്ത് വന്നത്. മരിച്ചതിന് ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നില്ല, ഡോക്ടർമാരുടെ സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല, ഔദ്യോഗിക രേഖയായ മരണ സർട്ടിഫിക്കറ്റും ഇല്ലാത്ത സാഹചര്യത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട് എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു ജില്ലാ ഭരണകൂടം. എന്നാൽ പോലീസും തഹസിൽദാരും നടത്തിയ ശ്രമങ്ങളെ കുടുംബവും ഹിന്ദു സംഘടനകളും ഒരു വിഭാഗം നാട്ടുകാരും ചേർന്ന് തടയുകയും പ്രതിഷേധമുണ്ടാവുകയും ചെയ്യുകയായിരുന്നു. കല്ലറ പൊളിക്കുന്നത് പാപമാണെന്നും ഡോക്ടറും ഉദ്യോഗസ്ഥരും മൃതദേഹത്തിൽ തൊട്ടാൽ ചൈതന്യം പോകുമെന്നുള്ള കുടുംബത്തിന്റെ വാദമാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അയൽവാസി വിശ്വംഭരന്റെ പരാതിയിൽ നെയ്യാറ്റിൻകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണത്തോട് കുടുംബം സഹകരിച്ചതും ഇല്ല. കല്ലറ പരിശോധിക്കുന്നതിൽ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടത്തിലുണ്ടായ വീഴ്ചയ്ക്കൊടുവിലാണ് സമാധി കോടതി കയറേണ്ടി വന്നത്. കാണാതായ ആളെ കണ്ടെത്തുകയോ മരിച്ചെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തി കോടതിയെ ബോധിപ്പിക്കുകയോ ചെയ്യേണ്ട പോലീസ് വരുത്തിയ അലംഭാവം പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കി. അതിനിടെ പരാതിക്കാരനായ വിശ്വംഭരനല്ല, സമീപത്ത് ഭൂമിയുള്ള മുസ്ലിമാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ എന്ന പ്രചരണവും കുടുംബം നടത്തുകയുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക്, medical college, Thiruvananthapuram medical college ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ പുറത്തു വരുന്നതിനനുസരിച്ച് ഈ സമാധിക്ക് പിന്നിലെ ഗോപൻ സ്വാമിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹതകളും പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. News desk Karma News.